കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നീ എന്നെ തല്ലിക്കോ വിഷ്ണു, നീ എന്നെ തല്ലിയാലും ഇനി കൊന്നാലും എനിക്ക് സന്തോഷം തന്നെയാ. അതിനുവേണ്ടിയെങ്കിലും നീ എന്നെ തൊടില്ലേ? വല്ലാത്ത ആസക്തിയോടുള്ള വാക്കുകൾ കേൾക്കെ അവൾക്ക് നേരെ ഓങ്ങിയ കൈ അവൻ അത്രയും ദേഷ്യത്തോട് ഭിത്തിയിലേക്ക് ആഞ്ഞിടിച്ചു. പീലിയും ഗായവും ഇതെന്ത് ജീവി എന്ന പോലെ വെറുപ്പോടെ ഹൈനയെ നോക്കി. നീ എന്തിനാ വിഷ്ണു ഇങ്ങനെ സ്വയം വേദനിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ നിനക്ക് അവളോട് എന്തിനാ ഇത്ര സ്നേഹം? അവൾക്ക് ആരുമില്ലെന്നുള്ള സഹതാപമാണോ? അങ്ങനെയെങ്കിൽ ആരും തുണയില്ലാത്ത എനിക്കാ. ദീക്ഷ വൃന്ദാവനത്തിലെ ഗോവർദ്ധന്റെ രണ്ടാമത്തെ മകളാ, വൃന്ദാവനത്തിന്റെ പാതി അവകാശി, DM എന്ന സാമ്രാജ്യത്തിന്റെ അധിപന്റെ സഹോദരി. അങ്ങനെ നോക്കുമ്പോൾ ആരുമില്ലാത്ത എനിക്കാ വിഷ്ണു, സ്വന്തമായിട്ടൊരു പുൽക്കൊടി പോലും ഇല്ലാത്ത എനിക്കാ. അവളുടെ ശബ്ദത്തിൽ ദേഷ്യമോ നിരാശയോ എന്തൊക്കെയോ മുഴച്ചു നിന്നു. പീലി പേടിയോടെ അവൾക്കരികിൽ നിൽക്കുന്ന ഗായുവിന്റെ കയ്യിൽ പിടിച്ചു. എല്ലായിടത്തും അവൾക്ക് പകരക്കാരിയായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതിലെനിക്ക് നഷ്ടമൊന്നുമില്ല, മറിച്ച് സന്തോഷം മാത്രം. അവൾക്ക് സ്വന്തമായതൊക്കെ അനുഭവിക്കുന്നതിലുള്ള സന്തോഷം. അതുപോലെ നിന്നെ എനിക്ക് വേണം വിഷ്ണു. അവളേക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിച്ചോളാം. അല്ലെങ്കിലും നിനക്ക് വേണ്ടിയല്ലേ കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാനിവിടെ വേലക്കാരിയെ പോലെ കഴിയുന്നു, നിന്റെ പെങ്ങൾക്ക് കാവൽ നിൽക്കുന്നു. നീ താലി കെട്ടിയ ദീക്ഷയ്ക്കോ നിന്നെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞു നടന്ന ഇവൾക്കോ മയൂരക്കോ ഒന്നും നിന്റെ അനിയത്തിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ. എന്നിട്ട് ഇവൾ ഇവിടെയാണെന്ന് അറിഞ്ഞ നിമിഷം ആദ്യം പാഞ്ഞു വന്ന ഞാനല്ലേ? ഒരു നിമിഷം ആ വാക്കുകൾക്ക് മുമ്പിൽ അവന് മറുപടി കിട്ടിയില്ല. കണ്ണുകൾ നിറവയറുമായി നിൽക്കുന്ന പീലിക്ക് നേരെ പാഞ്ഞു. അവന്റെ നിൽപ്പും ഭാവം കാണെ ഹൈനയിൽ വിജയിച്ചിരി പടർന്നു. വിഷ്ണുവിനെ തളക്കാനുള്ള ഏറ്റവും വലിയ ആയുധം ഇന്നും അവന്റെ അനിയത്തി തന്നെയാണ്. നിനക്ക് ഈ ലോകത്തെ ഏറ്റവും വലിയ നിന്റെ പെങ്ങളല്ലേ വിഷ്ണു? അവൾക്ക് ഇഷ്ടം എന്നെയാ. നിന്റെ ഭാര്യയായി അവളെ ഏടത്തിയായിട്ട് ഞാൻ വരുന്നതാ. സംശയമുണ്ടെങ്കിൽ നീ അവളോട് തന്നെ ചോദിച്ചു നോക്ക്. അല്ലേ പീലി, നീ പറഞ്ഞിട്ടില്ലേ എന്നെ ഏടത്തിയായിട്ട് നിനക്ക് വേണമെന്ന്? ഏട്ടൻ വന്നിട്ട് ഞങ്ങളുടെ കല്യാണം നടത്താന്ന്. ഭ്രാന്തി പിടിച്ച പോലെ പുലമ്പിക്കൊണ്ട് അവൾ പീലിക്ക് നേരെ ചെന്നു. അവളുടെ പുതിയ ഭാവത്തിലും പ്രവൃത്തിയിലുമെല്ലാം നടുങ്ങി നിന്ന പീലി പകപ്പോടെ അവളെ നോക്കി നിന്നുപോയി. നീ അവനോട് പറ പീലി, എന്നെ കല്യാണം കഴിക്കാൻ. നീ പറഞ്ഞ അവൻ കേൾക്കും. നിന്റെ ഏട്ടനെ ഏറ്റവും ബെസ്റ്റ് നേടിക്കൊടുക്കണമെന്നല്ലേ നിന്റെ ആഗ്രഹം? ദീക്ഷയേക്കാളും നല്ല ഞാനല്ലേ? അവളിനി എന്തിനു പറ്റും? 5 വർഷം കുറേ ആണുങ്ങൾക്കിടയിൽ മാത്രം കഴിഞ്ഞവളാ. അവളെ അവരെന്തൊക്കെ ചെയ്താണെന്ന് നിനക്ക് ഊഹിച്ചൂടെ? നാളത്തെ ഒരു രാത്രിയോടുകൂടി അവളൊന്നിനും കൊള്ളാതെയാവും. എത്ര പേരവളെ. പറഞ്ഞ് അവസാനിപ്പിക്കും മുമ്പ് പീലിയുടെ കൈയൊന്ന് ഉയർന്നതായിരുന്നു. വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. നെഞ്ചും മുഖവും ഒരുപോലെ വിങ്ങിപ്പോയിരുന്നു. പെണ്ണാണോടി നീയൊക്കെ? ഇത്രയും ദുഷ്ടത്തിലൊരു പാമ്പ് പിടിച്ച പെണ്ണിനോട് കാണിക്കാൻ മാത്രം എങ്ങനെ മനസ്സ് വന്നടി നിനക്ക്? ദേഷ്യത്തോടെയാണ് ചോദിച്ചെങ്കിലും പീലിയുടെ കണ്ണു നിറഞ്ഞു. ഞാൻ പറഞ്ഞില്ല എന്താ തെറ്റ്? അവളത്ര നല്ലവളൊന്നല്ലല്ലോ. ഒരു രാത്രി കൂടെ കിടന്നപ്പോഴല്ലേ ഇവനും അവളോട്. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് അത്രയും ദേഷ്യത്തോടെ വിഷ്ണു കാലുയർത്തി അവളെ ചവിട്ടി തെറിപ്പിച്ചു. ചുമരിൽ ചെന്നിടിച്ച് തലയും ചുണ്ടും പൊട്ടി രക്തം വന്നു. പീലി ആ കാഴ്ച കാണാൻ കഴിയാത്ത പോലെ മുഖം തിരിച്ച് കളഞ്ഞു. നിന്റെ ഈ പിഴച്ച നാക്കോണ്ട് ഇനി എന്റെ പെണ്ണിനെ പറഞ്ഞാ?
മുടിയിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതിനൊപ്പം വിഷ്ണു ഭിത്തിയിലേക്ക് അവളുടെ തല ആഞ്ഞിടിച്ച്. ഒന്നല്ല പലതവണ. ഹൈനയുടെ അലർച്ച അവിടെ ഉയർന്നു കേട്ടു. എന്റെ പെണ്ണാടി അവള്, ഞാൻ താലികെട്ടിയ എന്റെ ഭാര്യ. ഒരിറ്റ് ജീവനെങ്കിലും ഉണ്ടായാ മതി, ഞാനുണ്ടാവും അവൾക്ക്. എന്റെ ശ്വാസം നിലക്കുന്നവരെ ഞാൻ നോക്കും. അത്രമേൽ ഉറപ്പോടെയുള്ള വാക്കുകൾ. പീലിയും ഗായുവും സങ്കടത്തോടെ അവനെ നോക്കി. ഏട്ടാ. ഒന്നുമില്ല, മോള് പുറത്തേക്ക് പോ. ഈ സമയത്ത് ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നല്ലതല്ല. ഗായു, ആൾ വിളിച്ചോണ്ട് പോ. ആദ്യം പീലിയോടും പിന്നെ ഗായുവിനോടുമായി വിഷ്ണു പറഞ്ഞു നിർത്തി. ഇത് നീ ചോദിച്ചു വാങ്ങിയതാ, എനിക്ക് കിട്ടാനുള്ളൊക്കെയും വാങ്ങിച്ചു വെച്ചോ. നീ വാ പീലി, ഇവിടെ നാടൻ കണ്ട് ഉറക്കളച്ച് നിന്നാ വയറ്റി കിടക്കുന്ന കുഞ്ഞിനു കൂടിയാ ദോഷം. ഗായു വെറുപ്പോടെ ഹൈനയോടായി പറഞ്ഞു. അവളിൽ നിന്ന് മുഖം തിരിച്ച് പീലിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. വാതിൽ കടക്കുന്നതിന് മുമ്പ് പീലി ഒരിക്കൽ കൂടി വിഷ്ണുവിനെ തിരിഞ്ഞു നോക്കി. കൊല്ലരുത്, അത്ര വേഗം ചത്ത അതൊരു രക്ഷപ്പെടലായി പോവും. 5 വർഷം ഏടത്തി കണ്ട നരകം അവളും കാണണ ഏട്ടാ. മരിക്കാൻ പേടിയില്ലാത്തവൾ ജീവിക്കാൻ പേടിക്കണം. ചുവന്ന് കലങ്ങിയ കണ്ണുകളോട് വിഷ്ണുവിനെ നോക്കി അത്രയും പറഞ്ഞ് പീലി ഗായുവിനൊപ്പം പുറത്തേക്ക് നടന്നു. ആ നിമിഷം തന്നെ സേവിയും മുസ്തഫയും ആ റൂമിനുള്ളിലേക്ക് കയറുകയും ചെയ്തു. ഫുൾ ബ്ലാക്ക് അറ്റയറിൽ റെഡിയായി ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നവനെ പീലി കണ്ണെടുക്കാതെ നോക്കി നിന്നു. അന്നോളം അവൾക്ക് മുമ്പിൽ വെച്ച് ഓപ്പൺ ചെയ്യാതിരുന്ന ഷെൽഫ് തുറന്ന് 2 പിസ്റ്റൾ എടുത്ത് ഷർട്ടിന് പുറകിലായി വെച്ചു. അത് കാണാൻ ചെറുതല്ലാത്ത വിധം ഒരു പേടി തോന്നിപ്പോയി പീലിക്ക്. അവനൊരു കളിപ്പാട്ടം പോലെ കൈകാര്യം ചെയ്യുന്നാവും, പക്ഷെ അത് കാണുന്ന ഇന്നും പീലിക്ക് പേടിയാണ്. പോയിട്ട് വരാം. ദക്ഷ ഗൗരവത്തോടെ അവൾക്കരികിലേക്ക് വന്ന് കവിളിൽ കൈവച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് പേടിയാവുന്നു. You are my wife. വേണ്ടി വന്ന ഒരാളുടെ ജീവൻ എടുക്കാനുള്ള ധൈര്യം നിനക്കുണ്ടാവണം. തുടർന്ന് പറയാൻ അനുവദിക്കാതെ ദക്ഷ അവളുടെ ചുണ്ടിൽ കൈവിരൽ വെച്ചു. പിന്നെ പിന്നെ എനിക്കതല്ലേ പണി. അത്ര നേരം ഉണ്ടായിരുന്ന ഭയം പാടെ മറന്നൊരു ചുടിയോടെ പീലി അവന്റെ മുഖത്തേക്ക് നോക്കി. Take care and take care of my baby. ഒരു കൈ കൊണ്ട് വയറിൽ തൊട്ട് അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചു. ശേഷം പീലിയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ലിഫ്റ്റ് ഇറങ്ങി ദക്ഷ നേരെ പോയത് ജയ്യുടെ റൂമിലേക്കാണ്. അവനെ കണ്ടതേ ജയ് എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു. ഞാൻ പോയിട്ട് വരാൻ ജയ്. അവന്റെ തലയിലും തഴുകിക്കൊണ്ട് ദക്ഷ പറഞ്ഞതും ഒന്ന് മുരണ്ടുകൊണ്ട് ജയ് അതിന് മറുപടി കൊടുത്തു. തിരിച്ച് പീലിയും കൊണ്ട് അവിടുന്ന് പുറത്തേക്ക് നടക്കുമ്പോൾ ജയ്യുടെ റൂമിന്റെ ഡോർ ലോക്ക് ദക്ഷ ഒഴിവാക്കിയിരുന്നു. മാൻഷന്റെ ഫ്രണ്ട് ഡോർ ഓപ്പണായി മുന്നോട്ട് നടന്നപ്പോഴേ പീലി കണ്ടു ഹെലിപാഡിൽ അവനായി കാത്തുകിടക്കുന്ന ചോപ്പറും അതിനടുത്തായി അവനെയും കാത്തു നിൽക്കുന്ന വിഷ്ണുവും സേവിയും മുസ്തഫയും അവർക്കൊപ്പം തന്നെ നിൽക്കുന്ന ഗായുവും. വിഷ്ണുവിനെ കണ്ടതേ പീലി അവനടുത്തേക്ക് ചെന്നു. ഏട്ടൻ പോയിട്ട് വരാം, സങ്കടപ്പെട്ടിരിക്കരുത്, വാവിയുള്ളതാണെന്ന് ഓർമ്മ വേണം. അത്രയും സ്നേഹത്തോടെ കരുതലോടെ അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞുകൊണ്ട് വിഷ്ണു അവളുടെ നെറുകയിൽ മുത്തി. ഏട്ടത്തെയും കൂട്ടി വരണം, ഞാനിവിടെ കാണാൻ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയണം. പീലി അവനെ ഓർമ്മിപ്പിച്ചു. അവള് മാത്രമല്ല ഞാനും. ഗായു കൂട്ടിച്ചേർത്തും ഇരുവരെയും നോക്കി അവൻ സമ്മതത്തോടെ തലയാട്ടി. പിന്നീടധികം സംസാരത്തിൽ നിൽക്കാതെ എല്ലാവരും ചോപ്പറിനുള്ളിലേക്ക് കയറി. അകത്തേക്ക് പോവുക. ദക്ഷ അവൾക്കടുത്തേക്ക് ചെന്നു. പീലി അവനെ സങ്കടത്തോടെ നോക്കി. ചെല്ല്, വേഗം വരണം. വരും, സൂക്ഷിക്കണം. I love you. എന്താ? പീലി അമ്പരപ്പോടെ അവനെ നോക്കി. I really love you Mrs Daksh Maheshwar Simha.
വയറമർന്നു പോവാത്ത വിധം അവളെ ഒന്ന് പുണർന്നുകൊണ്ട് അവൻ അകന്നു മാറിയതും പീലിയുടെ മിഴികൾ വിടർന്നു. ഗോ! ചുറ്റും നിൽക്കുന്ന ഗാർഡ്സിനെ നോക്കി പീലിയോടായി വീണ്ടും പറഞ്ഞു. പീലിയും ഗായും അവർക്കൊപ്പം മാൻഷനകത്തേക്ക് തന്നെ നടന്നു. അങ്ങെത്തുവോളം പീലി അവനെ തിരിഞ്ഞു നോക്കി. മാൻഷന്റെ വാതിൽ കടന്ന് അവൾ അകത്തേക്ക് കയറിയതിനു ശേഷമാണ് ദക്ഷ ചോപ്പറിലേക്ക് കയറിയിരുന്നത്. അല്പസമയത്തിനുള്ളിൽ കാതടിപ്പിക്കുന്ന ഇരുമ്പുന്ന ശബ്ദത്തോടെ അത് മുകളിലേക്ക് പറന്നുയർന്നു. പീലിയും ഗായും കണ്ണെടുക്കാതെ ആ കാഴ്ച നോക്കി നിന്നു. ഇരുവരും ഒരുപോലെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ മുറുക്കെ പിടിച്ചു. തനിക്കടുത്തേക്ക് വരുന്ന കാലൊച്ച കേട്ടതും ദീക്ഷ പേടിയോടെ കണ്ണുകൾ വലിച്ചു തുറന്ന് നിലത്തുനിന്ന് പിടഞ്ഞെഴുന്നേറ്റിരുന്നു.
Good morning Daksha. മോള് ചെറിയച്ഛനെ കാണാതെ വിഷമിച്ചോ?
ഗിരിധർ പുച്ഛത്തോടെ ചോദിച്ചുകൊണ്ട് അവൾക്കുമ്പിലായി വന്നു നിന്നു. വെളുത്ത വസ്ത്രം ധരിച്ച ചെകുത്താൻ. തളർച്ചയോടെ ദയനീയമായി അവർ അയാളെ നോക്കി. കൊന്നേക്കെന്നെ, അത്രയെങ്കിലും ദയനയോട് കാണിക്കണം. അയാൾക്ക് മുമ്പിൽ കൈകൂപ്പി അവൾ മരണത്തിനു വേണ്ടി യാചിച്ചു. വല്ലാത്തൊരു ചിരിയോടെ ഗിരിധർ അവൾ ഉറ്റുനോക്കി. ആ ചിരി പോലും ഒരു രാക്ഷസന്റെ അട്ടഹാസമായി ദീക്ഷയ്ക്ക് അനുഭവപ്പെട്ടു.
5 വർഷം കാത്തിരുന്നില്ലേ ദീക്ഷ? ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. മോളുടെ ആഗ്രഹം ചെറിയച്ഛൻ സാധിച്ചു തരും.
പറയുന്നതിനൊപ്പം അയാൾ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് നിലത്തുനിന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തി. വേദനയോടെ അവൾ അയാളുടെ കയ്യിൽ പിടുത്തമിട്ടു.
മരണം അതെത്ര ഭീകരമാണെന്ന് നീ എന്നറിയും. നിന്റെ അലറിക്കരച്ചിൽ കേട്ട് ചത്ത് തലക്ക് മുകളിൽ നിൽക്കുന്ന എന്റെ ഏട്ടൻ ഗോവർദ്ധന്റെ ആത്മാവ് വിലപിക്കും. സ്വന്തം ഭർത്താവിന്റെയും ഏട്ടന്റെയും മുമ്പിൽ വെച്ച് അന്യപുരുഷന്മാരാൽ പ്രാപിക്കപ്പെടുമ്പോ എന്തായിരിക്കും നിന്റെ മനസ്സിൽ?
അങ്ങേയറ്റം ക്രൂരമായ വാക്കുകൾ കൊണ്ട് അയാൾ അവളുടെ ഉള്ളിൽ ഭയത്തിന്റെ വിത്തുകൾ പാകാൻ ശ്രമിച്ചു. പക്ഷേ ദീക്ഷാവിൽ കേട്ടത് ഭർത്താവ്, ഏട്ടൻ, ആ രണ്ടു വാക്കുകൾ മാത്രമായിരുന്നു. ഏട്ടൻ, ഏട്ടനാരാ ചോദിക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിറച്ചു. കണ്ണുകളിലെ നീർത്തുള്ളികൾക്ക് പോലും വല്ലാത്ത തിളക്കം.
ഓ, മോൾക്ക് അറിയില്ലല്ലോ അല്ലേ? സോറി, ചെറിയച്ഛൻ അക്കാര്യം മറന്നുപോയി.
ഗിരിധർ പുച്ഛത്തോടെ അവളുടെ കണ്ണിലേക്ക് നോക്കി.
നിന്റെ തന്തക്കയാളുടെ ആദ്യ ഭാര്യയിൽ ജനിച്ച സന്താനം. പറഞ്ഞു വരുമ്പോ നിന്റെ അർദ്ധ സഹോദരനായിട്ട് വരും. തള്ള രണ്ടാണെങ്കിലും തന്ത ഒന്നല്ലേ?
ദീക്ഷ അയാൾ പറയുന്ന അമ്പരപ്പോടെ കേട്ടു നിന്നു.
ഒരുപക്ഷെ പറഞ്ഞ നീ അറിയും, DM അതൊരു ബ്രാൻഡാണ്, അവനൊരു അനിമലും. ദക്ഷ് മഹേശ്വർ സിംഹ.
വിടർന്ന കണ്ണുകളോട് അവൾ അയാളെ കേട്ടു നിന്നു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ആ കണ്ണുകളിലൊരു തിളക്കം. ഈ ഭൂമിയിൽ സ്വന്തമാണെന്ന് പറയാൻ തനിക്കൊരു ഏട്ടൻ. ദീക്ഷയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
ഇന്ന് ഈ ദ്വീപിൽ വെച്ച് അവന്റെയും അവസാനമാണ് ദീക്ഷ. ആദ്യം നീ, പിന്നെ അവന്റെ എല്ലാം എല്ലാമായ ഭാര്യ.
അവളുടെ വയറ്റിൽ കിടക്കുന്ന അവന്റെ കുഞ്ഞ്. അങ്ങനെ ഈ ഭൂമിയിലെ ദക്ഷമഹേശ്വറുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ഞാനിന്ന് അവസാനിപ്പിക്കും.
ഉന്മാദത്തോടെ പറഞ്ഞുകൊണ്ട് അയാൾ ചിരിച്ചതും ദീക്ഷ നടുക്കത്തോടെ അയാളെ നോക്കി നിന്നുപോയി. സർ, പുറകിൽ നിന്ന് നൈനയുടെ വിളി കേട്ടതും ദീക്ഷയുള്ള പിടിയയച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നോക്കി. സമയായി, ഇവരെ ഒരുക്കിക്കൊണ്ടുവരാൻ പറഞ്ഞു. കയ്യിൽ വലിയൊരു താലവും അതിൽ ദീക്ഷയ്ക്ക് ധരിക്കാനുള്ള വസ്ത്രങ്ങളും മറ്റുമായിരുന്നു അതിൽ.
അപ്പോ സമയായി, മോളും ഇടുക്കിയായിട്ട് വാ. വൃന്ദാവനത്തിന്റെ സമൃദ്ധിക്ക് വേണ്ടിയാണെല്ലാം.
ദീക്ഷയുടെ കവിൾ തട്ടി നൈനയെ നോക്കിയതിനു ശേഷം അയാൾ പുറത്തേക്ക് പോയതും നൈന അലിവോടെ ദീക്ഷയുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇവിടെ മുമ്പ് വന്നിട്ട പെൺകുട്ടികളെ പോലെയല്ല നിങ്ങൾ. ജനിപ്പിച്ച് വളർത്തിയ കുടുംബത്തെ മറന്ന് കാമുകനൊപ്പം ഇറങ്ങിത്തിരിക്കുന്നവരും പണത്തിനും ഡ്രഗ്സിനും വേണ്ടി വരുന്നവരാണ് അധികം പേരും. ഇതുപോലെ ടീനേജേഴ്സിനെ ട്രാപ്പ് ചെയ്യാൻ ഒരു ഗ്യാങ് തന്നെ അയാൾക്ക് കീഴിലുണ്ട്. എന്നാൽ അതുപോലെയല്ല നിങ്ങൾ. പക്ഷേ എനിക്കൊന്നും ചെയ്യാനാവില്ല. ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയാലും ചുറ്റും കടലാ. ഈ ദ്വീപ് വിട്ടു പോകാൻ നിങ്ങൾ കഴിയില്ല. നൈന തന്നെ നിസ്സഹായാവസ്ഥ വ്യക്തമാക്കി. ദീക്ഷ അവളെ വേദനയോടെ നോക്കി. സാരമില്ല, ഇങ്ങനെ പറയാനെങ്കിലും തോന്നിയല്ല, അത് മതി. ചെറുപുഞ്ചിരിയോടെ പറയുന്നവൾ നൈനയുടെ കണ്ണു നിറച്ചു. പേടിയുണ്ടോ പീലി? കടലിലേക്ക് നോക്കിയിരിക്കുന്ന പീലിയെ നോക്കി ഗായുമെല്ലെ ചോദിച്ചു. ഏടത്തിക്ക് ആപത്തൊന്നും സംഭവിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. പീലി, ഇന്നലെ ആ ദുഷ്ട അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ തൊട്ട് എനിക്കൊരു സമാധാനമില്ല ചേച്ചി. ഏട്ടൻ്റെ ജീവനാണ് ഏട്ടത്തിന്ന് ആ കണ്ണീ നോക്കിയാൽ മനസ്സിലാവും. ഏട്ടനെ വേദനിപ്പിക്കുന്ന ഒന്നും സംഭവിക്കാണ്ടിരുന്നാൽ മതി. അങ്ങനെയൊന്നും വരില്ല, നീ പേടിക്കാതെ. സത്യം പറഞ്ഞാൽ നിന്റെ ഇരിപ്പും സങ്കടമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദക്ഷേട്ടനും കിച്ചേട്ടനും ഇച്ചാനൊക്കെ അങ്ങോട്ട് പോയതിൻ്റെ പേടിയായിരിക്കുമെന്ന്. പക്ഷേ ഇതിപ്പോ ഞാനേ DMൻ്റെ ഭാര്യ, പേടിക്കാൻ തുടങ്ങി അതിനെ നേരം കാണും. പിന്നെ അങ്ങോട്ട് പോയിരിക്കുന്നേ ദക്ഷമഹേശ്വര സിംഹയാ. വൃന്ദാവനും ഗിരിധറും ഇനി ഈ ഭൂമിയിലുണ്ടാവില്ല. പീലി അത്രയും ഉറപ്പോടെ പറഞ്ഞു. അടുത്ത നിമിഷം വയറിൽ വെച്ചിരുന്ന കൈ ഞെട്ടിലോടെ വലിച്ചു. എന്താ പീലി? ഗായു വെപ്രാളത്തോടെ അവൾ തോളിൽ പിടിച്ചു. പീലി തന്റെ ഉള്ളം കൈയിലേക്ക് ഞെട്ടിലോടെ നോക്കിയിരിപ്പാണ്. പീലി, എന്താ പറ്റിയേ? ഗായു വീണ്ടും വിളിച്ചതും പീലിയുടെ കണ്ണു നിറഞ്ഞു. ചുണ്ടുകൾ അറിയാതെ പുഞ്ചിരിച്ചു. കൈകൾ അത്രമേൽ ഹർഷത്തോടെ വീണ്ടും അവൾ ഉദരത്തിലേക്ക് ചേർത്തു. കുഞ്ഞു മൂവ് ചെയ്ത് ചേച്ചി. പീലിയുടെ ശബ്ദമിടറി. സന്തോഷം കൊണ്ട് നെഞ്ചൊക്കെ വിങ്ങുന്ന പോലെ. സത്യാണോ? ഞാനും നോക്കട്ടെ. ആദ്യത്തെ ഞെട്ടൽ മാറിയതും ഗായു ചിരിയോടെ അവളുടെ വയറിൽ കൈവച്ചു. ഇപ്പൊ ഇല്ലല്ലോ. അയ്യോ സത്യ പറഞ്ഞ്, നേരത്തെ എൻ്റെ കൈ തട്ടി. നേരത്തെ നീ എന്താ പറഞ്ഞേ? അതിനെ ഒന്നുകൂടി പറഞ്ഞേ, അപ്പൊ ആളനങ്ങും. അത് മയ്യേട്ടനെ പറഞ്ഞല്ലായിരുന്നോ? ഓ അതാണ് അപ്പന്റെ വയലൻസിനെ വർണ്ണിച്ചതിന്റെ റിയാക്ഷൻ ആ കക്ഷിക്ക്. ഗായു കളിയോടെ പറഞ്ഞു. പീലിക്കും ചിരി വന്നു. ശോ, എന്നാലും മയ്യേട്ടൻ ഇല്ലാതെ പോയല്ലോ ചേച്ചി. അറിയുമ്പോൾ ആൾക്ക് സന്തോഷാവും. ചെറിയ നിരാശ അവളുടെ മുഖത്ത് മിന്നി. സാരില്ല, വരുമ്പോ പറയാം. അപ്പൊ ആളുടെ റിയാക്ഷൻ നിനക്ക് നേരിട്ട് കാണാലോ. ഇനിയിപ്പോ വാവ എന്നും അനങ്ങും. ഗായോളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞ നിമിഷം തന്നെ മാൻഷന്റെ ഗേറ്റ് കടന്നൊരു കാർ വന്ന് നിന്നു. പീലിയും ഗായുവും സംശയത്തോടെ താഴേക്ക് നോക്കി. ഇതിപ്പോ ആരാ? ഗായു സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും കാറിന്റെ ഡോർ തുറന്ന് മന്നാടിയർ പുറത്തേക്ക് ഇറങ്ങി.
മുത്തശ്ശൻ? പീലി പതിയെ പറഞ്ഞുകൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റതും ഡ്രൈവർ സീറ്റിന്റെ ഡോർ തുറന്ന് വസിഷ്ഠയും കോ ഡ്രൈവർ സീറ്റിന്റെ ഡോർ തുറന്ന് ദാക്ഷായണിയും പുറത്തേക്ക് ഇറങ്ങി. ഇവരുണ്ടോ? അന്ന് കൊടുത്തതിന്റെ ബാക്കി വാങ്ങിക്കാനാ വന്നത്? പീലി ചെറിയ ദേഷ്യത്തോടെ ചോദിച്ചതേ ഗായു അന്നത്തെ ഫംഗ്ഷന്റെ ഓർമ്മയിൽ പറഞ്ഞു. എന്തായാലും ചേച്ചി വാ, അവരുള്ള ദേഷ്യം വെറുപ്പൊന്നും മുത്തശ്ശനോട് കാണിക്കാൻ പറ്റില്ലല്ലോ. പീലി പറഞ്ഞുകൊണ്ട് ബാൽക്കണിയുടെ ഗ്ലാസ് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അവൾക്ക് പുറകെ തന്നെ ഗായുവും. റെഡ് വൈൻ നിറത്തിലുള്ള പ്ലെയിൻ സാരിയും അതിന് ചേർന്ന സിൽവർ ഓക്സൈഡ് ആഭരണങ്ങളും അണിഞ്ഞ് നൈനക്കും മറ്റു പെൺകുട്ടികൾക്കൊപ്പം നടന്നു വരുന്ന ദീക്ഷയെ കാണെ സിംബ ഉൾപ്പെടെ ഗുഹക്ക് പുറത്തുകൂടി നിൽക്കുന്ന ആണുങ്ങളുടെ എല്ലാം കണ്ണുകൾ വിടർന്നു. യാതൊരു ചായക്കൂട്ടുകളുടെയും അലങ്കാരമില്ലാതെ തിളങ്ങി നിൽക്കുന്ന അവളുടെ സൗന്ദര്യം. ആസക്തിയോടെ അവരുടെ എല്ലാം കണ്ണുകൾ അവളുടെ ശരീരത്തെ ഒഴിഞ്ഞു. പാതി ചത്ത മനസ്സുമായിട്ടാണ് ദീക്ഷ അവർക്കൊപ്പം അവിടേക്ക് നടന്നത്. ചുറ്റും ആദിമ മനുഷ്യരെ പോലെ വസ്ത്രം ധരിച്ച് അവൾക്ക് മനസ്സിലാവാത്ത ഭാഷ സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ചുറ്റും വെളിച്ചത്തിനായി കത്തിച്ചു വെച്ച പന്തങ്ങൾ, പേരറിയാത്തൊരു പൂവിന്റെ മടുപ്പിക്കുന്ന ഗന്ധം. കുറച്ചുകൂടി മുന്നോട്ട് നടന്നു കണ്ടു വലിയൊരു ഹോമകുണ്ടത്തിന് നടുവിലായിരിക്കുന്ന ഭീമാകാരനായൊരു മനുഷ്യൻ. വിരൂപിയാണ്. ആരെയും പേടിപ്പെടുത്തുന്ന കണ്ണുകൾ. അയാൾക്ക് മുന്നിൽ നിരത്തി വെച്ചിരിക്കുന്ന കുടങ്ങളിൽ നിന്നും മനുഷ്യന്റെ തലയുടെ അസ്ഥികൂടത്തിലേക്ക് അയാൾ എന്തോ ഒഴിക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് രക്തമാണെന്ന് ദീക്ഷയ്ക്ക് മനസ്സിലായി. അവളുടെ കൈകൾ പേടിയോടെ നൈനയിൽ മുറുകി. അവൾക്കൊന്നും ചെയ്യാനില്ല. ദീക്ഷയെ ആശ്വസിപ്പിക്കാൻ പോലും വാക്കുകളില്ല. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാവരും കൂടി അതിനെ പിച്ച് ചീന്തിയെറി. അവൾക്കൊരാപത്തും വരുത്തല്ലേ എന്ന് നൈന ആ നിമിഷം മനസ്സുരുകി പ്രാർത്ഥിച്ചു പോയി. ദീക്ഷയെ എല്ലാവർക്കും നടുവിലുള്ള ഒരു പീഠത്തിൽ കൊണ്ടുചെന്ന് ഇരുത്തിയതിനു ശേഷം നൈനയും കൂട്ടരും മാറിപ്പോയി. ദീക്ഷയുടെ പേടി അധികരിച്ചു. മുന്നിൽ മരണമാണെന്നറിയാം. അത് എത്രമാത്രം ക്രൂരമായിരിക്കുമെന്നോർക്കെ കത്തുന്ന തീകുണ്ടത്തിലേക്ക് എടുത്തിയാടാനാണ് അവൾക്ക് തോന്നിയത്. പൊടുന്നനെ അയാൾ ഏതോ ഭാഷയിൽ എന്തൊക്കെയോ ഉച്ചത്തിൽ ജപിച്ചു തുടങ്ങി. രക്തത്തിൽ കുളിച്ച അസ്ഥികൂടത്തിന്റെ തല മുന്നിൽ അഗ്നിയിലേക്ക് വലിച്ചെറിഞ്ഞ് അയാൾ അടുത്ത സഹായിയായി നിൽക്കുന്ന ആൾക്ക് എന്തോ നിർദ്ദേശം കൊടുത്തു. സഹായി കയ്യിൽ ചുവന്ന ചാട്ട പോലെ എന്തോ കൊണ്ട് ദീക്ഷയുടെ അടുത്തേക്ക് ചെന്നു. ദീക്ഷ പേടിയോടെ എഴുന്നേറ്റു മാറാനാഞ്ഞതും ആരൊക്കെയോ ചേർന്ന് അവൾ ആ പീഠത്തിലേക്ക് തന്നെ പിടിച്ചു കിടത്തി. കൈയും കാലും പിടിച്ചു വെച്ച് കയ്യിലെ ചാട്ടുകൊണ്ട് പീഠത്തിൽ തറച്ച ആണിയിലേക്ക് ചേർത്ത് കെട്ടി. ദീക്ഷ ഉറക്കെ കരഞ്ഞു. വെറുതെ വിടാൻ അപേക്ഷിച്ചു. അടുത്ത നിമിഷം സിംബ മുന്നോട്ട് വന്ന് അവളുടെ പിടച്ചിലും കരച്ചിലൊന്നും കണക്കിലെടുക്കാതെ കവിളിൽ കുത്തിപ്പിടിച്ച് ചുണ്ടുകൾ നുകരാനായി മുഖം കുനിച്ചത്. വലിയൊരു ശബ്ദത്തോടെ മുന്നിലെ വിശാലമായ നിലത്തിലേക്കൊരു ചോപ്പർ പറന്നിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. അതിന്റെ കാറ്റിലും കാതടിപ്പിക്കുന്ന ശബ്ദത്തിലും ചുറ്റും നിൽക്കുന്ന എല്ലാവരും പകച്ചുപോയപ്പോൾ ഗിരിധർ തന്റെ ആഗ്രഹം സാധിച്ച പോലെ ക്രൂരമായി പുഞ്ചിരിച്ചു. ഉറക്കെ കരഞ്ഞുകൊണ്ടിരുന്ന ദീക്ഷയും മൗനമായി അത്ഭുതത്തോടെ അവിടേക്ക് മിഴികൾ പായിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ചോപ്പറിന്റെ ഡോർ ഓപ്പൺ ആയതും ഏറിയ മിടിപ്പോടെ ദീക്ഷ അതിലേക്ക് ഉറ്റുനോക്കി. സിംബ ഉൾപ്പെടെ അവളെ പിടിച്ചു വെച്ചവരെല്ലാം പിടിയയച്ചുകൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറി ചോപ്പർ ലക്ഷ്യമാക്കി നിരന്നു നിന്നു. 4 പേരെ നേരിടാൻ 40 പേർ. എന്തു സംഭവിച്ചാലും ദക്ഷുമഹേശ്വർ ഇവിടുന്ന് ജീവനോടെ പോകാൻ പാടില്ല. ഗിരിധർ അതിനുള്ള സന്നാഹങ്ങൾ അവിടെ ഒരുക്കിയിരുന്നു. ചോപ്പറിന്റെ തുറന്ന വാതിലിനുള്ളിൽ ആദ്യം പുറത്തേക്കിറങ്ങിയത് സേവിയാണ്. അതിനുശേഷം മുസ്തഫ. അവന് പുറകിലായി വിഷ്ണുവും ഇറങ്ങി വന്നതും ദീക്ഷയുടെ കണ്ണുകൾ വിടർന്നുപോയി. ചുണ്ടുകൾ മെല്ലെ വിറകൊണ്ടു.
ഈ ജന്മത്തിൽ ഇനിയൊരിക്കലും കാണാൻ കഴിയില്ലെന്ന് കരുതിയ മുഖം വിശ്വസിക്കാനാവാത്ത വിധം അവളുടെ മനം വിറച്ചുപോയി. കണ്ണിൽ നീർത്തുള്ളികൾ ഉരുണ്ടുകൂടി. അവ ആർത്തിയോടെ തന്റെ ഇണയെ തേടി ചെന്നു. വിഷ്ണുവിന്റെ കണ്ണുകളും പിടച്ചിലോടെ തന്റെ പ്രിയപ്പെട്ടവളെ തേടി ചെന്നു. നീണ്ട 5 വർഷങ്ങൾ ആദ്യമായി കണ്ട ദീക്ഷയുടെ നിഴലാണ് മുമ്പിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി. പ്രസരിപ്പ് നഷ്ടപ്പെട്ട രൂപം. ചുറ്റും നിൽക്കുന്ന ആരിലും അവന്റെ ശ്രദ്ധ ഉടക്കിയില്ല. കണ്ണിലും മനസ്സിലും അവളൊരുവൾ മാത്രം. തന്നെ കണ്ട മാത്രയിൽ അവിശ്വസനീയതയോടെ വിടർന്നുപോയ അവളുടെ കണ്ണുകൾ മാത്രം വരുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ലായിരിക്കും. ഇത്രയും വർഷം കൊണ്ട് വിസ്മൃതിയിലേക്ക് തള്ളപ്പെട്ട് കാണുമെന്ന് സ്വയം വിധിയെഴുതി കാണും. വിഷ്ണുവിന്റെ കണ്ണു നിറഞ്ഞു. അവളെ പൊതിഞ്ഞു പിടിച്ച നെഞ്ചിലേക്ക് അടക്കാനുള്ള തീവ്രമായ ആഗ്രഹത്തോടെ മറ്റൊന്നും ചിന്തിക്കാതെ വിഷ്ണു മുന്നോട്ട് നടന്നു. മൂർച്ചയുള്ള വാളവന്റെ കഴുത്തിലേക്ക് ആഞ്ഞു വീശിയിരുന്നു. കിച്ചേട്ടാ! ദീക്ഷ ഉറക്കെ കരഞ്ഞു വിളിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുകെ അടച്ച് മുഖം പൊത്തിപ്പിടിച്ച നിമിഷം തന്നെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.